എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University 2017, 2018, 2019 Admission വിദ്യാർത്ഥികൾ നിരവധിയായി കമൻറ്റുകൾ ചോദിക്കുന്നതാണ്, ഞങ്ങളുടെ പരീക്ഷാ നോട്ടിഫിക്കേഷൻ എന്നായിരിക്കും വിളിക്കുക എന്നുള്ളത്. പരീക്ഷകൾ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണുക. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University 2017, 2018, 2019 Admission വിദ്യാർത്ഥികൾ നിർബന്ധമായി ശ്രദ്ധിക്കുക. ഒരുപാട് വിദ്യാർത്ഥികളാണ് കൂടെ കൂടെ കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നത്, സാർ 2017, 2018, 2019 Admission വിദ്യാർത്ഥികളുടെ പരീക്ഷകൾ എന്നായിരിക്കും വിളിക്കുക എന്നുള്ളത്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ നിലവിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2016 അഡ്മിഷൻ വരെയുള്ള വിദ്യാർത്ഥികളുടെ പരീക്ഷയാണ് കോൾ ഫോർ ചെയ്തിരിക്കുന്നത്. 2017, 2018, 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വിളിച്ചിട്ടില്ല. ഇനി എപ്പോഴാണ് വിളിക്കുക? മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി തന്നെ വരും. അതായത് യൂണിവേഴ്സിറ്റി ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് 2017, 2018, 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾക്ക് 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാമും അതുപോലെ തന്നെ ഫോർത്ത് സെമസ്റ്റർ എക്സാമും എഴുതാൻ സാധിക്കും. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള എല്ലാ സെമസ്റ്ററുകളും, പിന്നെ 1 ടു 6 സെമസ്റ്ററുകളും വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി എക്സാമായും സ്പെഷ്യൽ സപ്ലിമെൻ്ററി എക്സാമായും മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ 2017, 2018 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് ഓൾറെഡി അവസാനിച്ചു. ഇനി നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന one time regular supplementary exam മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. പരീക്ഷകൾ എപ്പോഴായിരിക്കും വിളിക്കുക നിരവധി വിദ്യാർത്ഥികൾ ചോദിക്കുമ്പോൾ മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല. ചിലപ്പോൾ ഒരു വർഷം 2 വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക, പരീക്ഷ നോട്ടിഫിക്കേഷനുകൾ എപ്പോൾ തന്നെ വിളിച്ചാലും തീർച്ചയായും നിങ്ങളിലേക്ക് എത്തിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is the founder of Scaria 4tech, the career guidance. Thank for watching. Bye.